Everyone, welcome back to Niva Cloth Store. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ ചുങ്കിടി ചുരിദാർ മെറ്റീരിയൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലേ ചുങ്കിടി? അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റ് കൂടി നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. നമുക്ക് മെറ്റീരിയൽ എടുക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലേ കളർ പോവുക അല്ലെങ്കിൽ കളർ ഫെയ്ഡ് ആവുന്നത്. അപ്പൊ അത് കുറയ്ക്കാനായിട്ട് കളർ ഗാർഡ് എന്ന് പറഞ്ഞൊരു ഐറ്റം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇത് മുപ്പത് എം എൽ ആണ് വരുന്നത് കേട്ടോ. ഈ പ്രൊഡക്റ്റിന് കൂടെ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം. അപ്പൊ ഫ്രീ ഷിപ്പിംഗിലായിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വരിക. അമ്പത് രൂപയാണ് ഇതിന്റെ കോസ്റ്റ് വരിക. മുപ്പത് എം എല്ലിന്റെ ബോട്ടിലാണ്. നിങ്ങൾക്ക് ഓരോ ഡപ്പ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ മെറ്റീരിയലിന്റെ കളർ ഒന്നും ഫെയ്ഡ് ആവത്തില്ല കേട്ടോ. അതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ അഡ്വാൻറ്റേജ്. കളർ പോകുന്നതിന്റെ ഒന്നും കളർ പോവാതിരിക്കാനും മെറ്റീരിയൽ ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് നല്ല ഐറ്റം ആണ്. ഓർഡർ ചെയ്തോളുക. അടിപൊളിയായിട്ടുള്ള ഒരു ചുങ്കിടി സെറ്റാട്ടോ നമ്മൾ ഇന്ന് കാണുന്നത്. നല്ല രസമുള്ള നമുക്ക് ചുങ്കിടി മെറ്റീരിയൽ അധികം കിട്ടാനില്ല മാർക്കറ്റിൽ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ അധികം ചുങ്കിടി മെറ്റീരിയൽ പ്രസന്റ് ചെയ്യാത്തത്. ഇത് ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിന്റെ ആ ഒരു ഡിസൈൻ കണ്ടോ, ഒരു കൈൻഡ് ഓഫ് ലവ് ഡിസൈൻ പോലെയാണ് വരിക. ഇതിലിങ്ങനെ ത്രെഡ് വീവിങ്സ് ആണ്. ഇത് കണ്ടോ, ഇതിൽ പകുതി ത്രെഡ് വീവിങ്സും പകുതി ഡിജിറ്റൽ പ്രിന്റും ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ബോട്ടം നിങ്ങൾക്കറിയാം, ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. കുറച്ച് കളേഴ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അധികം സ്റ്റോക്ക് ഇല്ല, ഇത് നമുക്ക് അധികം കാറ്റഗറി കിട്ടിയിട്ടില്ല. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു വർക്ക് ദാവൻ പോർഷനിലേക്കാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ത്രെഡ് വീവിങ്സ് ആണ്. ഇത് ഫുള്ള് ഇങ്ങനെ ത്രെഡ് വീവിങ്സ് ആണ്. അതിൽ മിറേഴ്സും വരുന്നുണ്ട്. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ചുങ്കിടി മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഓറഞ്ച് ആൻഡ് ഈ ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. നമ്മുടെ റയോൺ മെറ്റീരിയൽ ഇല്ലേ, ആ രീതിക്കുള്ള മെറ്റീരിയൽ ആണ്. ഇത് ഫുള്ള് വരുന്നത് ഇങ്ങനെ ത്രെഡ് വീവിങ്സ് ആട്ടോ. അതിലിങ്ങനെ ഡിജിറ്റൽ പ്രിന്റും ത്രെഡ് വീവിങ്സും ആണ് പോകുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആട്ടോ. എന്നാ രസമാണ് എനിക്ക് കാണാനായിട്ട്. കളർ കാർഡ് കൂടി ഒപ്പം പർച്ചേസ് ചെയ്തോ, അതാകുമ്പോ ഇൻ കേസ് കളർ ഫേഡ് അങ്ങനെ അല്ലേ ഞാൻ പറയുന്നത്, എല്ലാ മെറ്റീരിയലും ലോങ് ലാസ്റ്റ് ചെയ്യൂലോ. അപ്പൊ കളർ ഗാർഡ് കൂടി പർച്ചേസ് ചെയ്തോട്ടോ. അമ്പത് രൂപയും കൂടെ എക്സ്ട്രാ ഇട്ടാൽ ഇതിന്റെ ഒപ്പം ഷിപ്പ് ചെയ്ത് പോന്നോളും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. ഇങ്ങനെയുള്ള ചുങ്കിടി മെറ്റീരിയൽ മാർക്കറ്റിൽ അധികം കിട്ടാനില്ല കേട്ടോ. അതുകൊണ്ട് നല്ലൊരു ഓപ്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്തോട്ടോ. അടിപൊളിയല്ലേ, എല്ലാം നല്ല ബാട്ടിക് മെറ്റീരിയൽ ആണ്, ചുങ്കിടി മെറ്റീരിയൽ ആണ്. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ വീവിങ്സ് ആണ്. കണ്ടോ, ഒറിജിനൽ വീവിങ്സ് ആണ്. ഇത് കണ്ടോ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. മസ്റ്റ് have item ആണ്.
അടുത്ത് കണ്ടോ, നല്ല ഭംഗിയുള്ള ബോട്ടം, ചുങ്കിടി ബോട്ടവും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. നല്ല കോമ്പിനേഷൻ ആണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഓറഞ്ച് യെല്ലോ ആൻഡ് ഈ ഒരു റെഡ് കളർ കോമ്പിനേഷൻ ആണ്. ആദ്യം കണ്ടതിലും കുഞ്ഞൊരു ഡിസൈനിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാം സെയിം വേ ആണ്. ചുങ്കിടി മെറ്റീരിയൽ ആണ്. അതിലിങ്ങനെ ത്രെഡ് വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. സൂപ്പർ ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ, ഇങ്ങനെ യെല്ലോ, നല്ല രസമുള്ള mango yellow and red combination ആണ്. ഇതൊക്കെ ഇങ്ങനെ ത്രെഡ് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. ത്രെഡ് മിറേഴ്സിന്റെ വർക്ക് ഫ്രണ്ട് പോർഷനിലൂടെ പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഒരു വൺ പീസ് സെറ്റ് ആണ്. ഇതൊരു സ്റ്റാൻഡേർഡ് കോട്ടൺ കളക്ഷൻ ആണ്. ട്രിപ്പിൾ നയൻ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. നമ്മൾ ഇന്ന് വൺ പീസ് ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുക. റേറ്റ് ഇതിന്റെ സെയിം ആണ്, സെവൻ ഡബിൾ നയൻ ആണ്. പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ദുപ്പട്ട ഇങ്ങനെ വരും. അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ആർക്കേലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you all.